നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണത്തിൻ്റെ പതിമൂന്നാം ഭാഗത്തേക്ക് കടക്കുകയാണ്. പന്ത്രണ്ടാം ഭാഗത്തിൽ അവസാനം പറഞ്ഞ് ഇനി യദുവംശം പറയാം എന്ന് പറയുന്നത് നിർത്തിയതാണ്. മുപ്പത്തിരണ്ട് അധ്യായങ്ങൾ നമ്മൾ സാമാന്യമായിട്ട് കണ്ടു കഴിഞ്ഞു. ഇനി മുപ്പത്തിമൂന്നാമത്തെ അധ്യായം നമുക്ക് യദുവിൻ്റെ വംശ പരമ്പര പറയാൻ. അപ്പോൾ ആദ്യമുള്ളത് ഓർമ്മിക്കുക, യയാതിയുടെ നാല് മക്കളിൽ മൂത്തവനായിരുന്നു യദു. അദ്ദേഹത്തിന് യദു സുർവസു എന്ന് പറഞ്ഞ രണ്ട് മക്കൾ ദേവയാനിയിലുണ്ടായി. അനൂപൂരു അനുദ്രുഹ്യുപൂരു എന്ന് മൂന്ന് മക്കൾ ശർമ്മിഷ്ഠയിലുണ്ടായി. അതിലദ്ദേഹം തൻ്റെ ജരാനര ഏറ്റുവാങ്ങാൻ യദുവിനോട് അഭ്യർത്ഥിച്ചു. ഇത് അതനുസരിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിന് ചില ശാപങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ ഉള്ളത് പറഞ്ഞു. അതിൻ്റെ ബാക്കി തുർവസു മുതൽ അവരുടെ വംശങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഇതാ യദുവിൻ്റെ വംശം പറയാൻ പോവുക. അത് കേൾക്കാം. ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മൂലഗ്രന്ഥത്തിൽ ഇതൊന്നും വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടേ ഇല്ല. പലരതും ഇന്നയാളുടെ മകനായിട്ട് ഇത്രയാളുണ്ടായി, അവരുടെ മകനായി ഇന്നയാളുണ്ടായി എന്നുകൊണ്ട് പ്രധാനപ്പെട്ട ആളുടെ പേര് പറയുകയും ചുരുക്കം ചിലരുള്ള ചില വൃത്തികൾ മാത്രം, അത്ഭുതകരമായ പ്രവൃത്തികൾ മാത്രം എടുത്തു പറയുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഗ്രന്ഥത്തെ അനുപദം പിന്തുടർന്നുകൊണ്ട് സാമാന്യമായിട്ടത് ഗ്രഹിക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ കുറേ പുത്രന്മാരുണ്ടാകുന്ന എല്ലാവരുടെ പുത്രന്മാരുടെ പേര് തന്നെയും ചിലപ്പോൾ പറയേണ്ട കാര്യമില്ല, അതൊന്നും ഓർമ്മിക്കാനും ആൾക്ക് വിഷമമാണ്. അതിൽ പിന്നീട് കഥയ്ക്ക് ഉപയുക്തമായ, കഥയ്ക്ക് പ്രയോ കഥ മനസ്സിലാക്കാൻ പ്രയോജനപ്രദമായ പേരുകൾ മാത്രമേ യഥാർത്ഥത്തിൽ മൂലത്തിൽ പോലും എടുത്തു പറഞ്ഞിട്ടുള്ളൂ. കാരണം ചിലർക്ക് നൂറ് പുത്രന്മാരുണ്ടായി എന്ന് പറയുന്നെങ്കിലൊക്കെ നൂറ് പുത്രന്മാരുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. അതിൽ പിന്നീട് അധികാരത്തിലെത്തിയും പിന്നീടുള്ള സംഭവങ്ങൾക്ക് സാക്ഷിയാവുകയും അല്ലെങ്കിൽ സംഭവങ്ങൾക്ക് കാരണക്കാരാവുകയും ചെയ്യുന്നവരുടെ കഥ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഓർമ്മിക്കുക, അതതിൻ്റെ സമ്പ്രദായം എങ്ങനെയാണ്. അപ്പം നമ്മളതിനെ പിന്തുടരാം. എന്തായാലും മുപ്പത്തിമൂന്നാം അധ്യായത്തെ തുടക്കത്തിൽ പറയുന്നത് ബഭൂവസ്തു യഥോ പുത്ര പഞ്ചദേവസുതോപമ സഹസ്രദ പയോദശ്ച ക്രോഷ്ടോ നീലോഞ്ചികസ്തഥാം സഹസ്രദസ്യ ദായാദ സ്ത്രയ പരമധാർമ്മിക ഹൈഹയശ്ച ഹയശ്ചൈവ രാജൻ വേണുഹയസ്തഥാം ഹൈഹയസ്യാഭവൽപുത്രോ ധർമ്മനേത്ര ഇതി സ്മൃതാം. ഈ മട്ടാണ് സംസ്കൃതം ഒന്നും വരിങ്ങനെ അറിയാത്തവർക്ക് തന്നെ അറിയാം. കുറേ പേര് പറഞ്ഞു പോകാൻ അർത്ഥം ചെയ്തത്. യദുവിന് അഞ്ച് പുത്രന്മാരുണ്ടായി എന്ന് ആദ്യം പറഞ്ഞതാണ്. പഞ്ച ദേവസുതോപമ, ദേവന്മാർക്ക് തുല്യരായ അഞ്ച് പുത്രന്മാരുണ്ടായതാണ്. അത്രയധികം ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അവരുടെ പേരുകളാണ് സഹസ്രതൻ, പയോധൻ, ക്രോഷ്ടാഹ്, നീലോഞ്ചികൻ, ഇങ്ങനെ പുത്രന്മാരുണ്ടായി. സഹസ്രതൻ, പയോധൻ, ക്രോഷ്ടാവ്, നീലോഞ്ചികസ്തഥ. അപ്പോൾ തന്നെ നമുക്ക് ചില സംശയം തോന്നും, ചില നാല് പറഞ്ഞിട്ടേ സംശയമാവും നമുക്ക്. ഈ അഞ്ചാൾക്കാരുടെ പേര് യഥാർത്ഥത്തിൽ സഹസ്രതൻ, പയോധൻ, ക്രോഷ്ടാവ്, നീലൻ, അഞ്ചികൻ എന്നാണ്. അത് നീലോഞ്ചികസ്തഥ എന്ന് ഒരുമിച്ച് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് നാലേ ഉള്ളൂ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. നീല അഞ്ചികൻ, അപ്പം ഇങ്ങനെ അഞ്ച് പേരാണ്. ഈ പേരൊന്നും നമ്മൾ അത്ര നിഷ്കർഷയായിട്ടും ഓർമ്മിച്ചോളണമെന്നില്ല. കാരണം ഇവരുടെ പേരുകളൊന്നും പിറ്റേ പിന്നേക്ക് വലിയ പ്രയോജനമില്ല. ആ വംശപരമ്പരയിൽ കുറേ ആൾക്കാരുടെ പേര് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വന്നിട്ട് ഈ അതിൽ സഹസ്രതൻ്റെ പുത്രന്മാരായിട്ടാണ് മൂന്ന് പേര്. അവരാണ് ഹൈഹയൻ, ഹയൻ, വേണുഹയൻ എന്നിങ്ങനെ മൂന്ന് പേരുണ്ടായി. ഇതൊക്കെ തന്നെ വളരെയധികം കൃത്യമായിട്ട് കുഞ്ഞിക്കുട്ടൻ തർജ്ജമയിൽ പറയും. അത് യഥാർത്ഥത്തിൽ എളുപ്പത്തിൽ അത് മനസ്സിലാക്കാൻ നമുക്ക് സൗകര്യമാവും. യദുവിനോ ദേവപുത്രതുല്യരാം മക്കൾ അഞ്ചു പേർ: സഹസ്രതൻ, പയോധൻ, താൻ ക്രോഷ്ട, നീലൻ, അഥാജികൻ. അഥ അജികനെ കൂടി ചേർത്ത് പറഞ്ഞിട്ട് അഞ്ച് പുത്രന്മാർ: സഹസ്രതൻ, പയോധൻ, ക്രോഷ്ടൻ, നീലൻ, അഥാജികൻ ഉണ്ടായി. സഹസ്രതന് തനയർ മൂവർ അത്യന്ത ധാർമ്മികർ: ഹൈഹയൻ, ഹയനും ഭൂപാപരം വേണുഹയാഖ്യനും. എന്ന് ഈ സഹസ്രതൻ്റെ പുത്രന്മാരായിട്ട് അതിധാർമ്മികന്മാരായ മൂന്ന് പുത്രന്മാരുണ്ടായി. അവരിൽ ആ അങ്ങനെയുള്ള ഹൈഹയൻ്റെ പുത്രനായ ധർമ്മനേത്രനുണ്ടായി. ധർമ്മനേത്രൻ്റെ പുത്രനായിട്ട് കാർത്തനുണ്ടായി. കാർത്തൻ്റെ പുത്രനായിട്ട് സഹ സാഹഞ്ജനനുണ്ടായി. ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഇങ്ങനെ പറഞ്ഞു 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 വരുമ്പോൾ ആ പരമ്പരയിലാണ് പിന്നീട് കാർത്തവീര്യാർജുനുണ്ടായി. അയാളാണ് കുറച്ച് കഥ കുറച്ചെങ്കിലും പറഞ്ഞിട്ടുള്ളത്. ഇവരെ പേരുകൾ ക്രമത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞല്ലോ, സഹസ്രതൻ്റെ പുത്രനായി ഹൈഹയൻ, അത് ധർമ്മനേത്രൻ, ധർമ്മനേത്രൻ കാർത്തൻ, കാർത്തകൻ ഞാൻ സഹാഞ്ജനൻ, ഞാൻ മാഹിഷ്മാൻ. ഈ മാഹിഷ്മാൻ എന്ന് പറയുന്ന രാജാവാണ് മാഹിഷ്മതീപുരി ഉണ്ടാക്കിയത്. ഇങ്ങനെ പറഞ്ഞു പോവാണ്. ഭദ്രസേനൻ, ഭദ്രസേനൻ്റെ മകനായ ദുർമദൻ, ദുർമദൻ്റെ മകനായിട്ട് കനകൻ, കനകൻ്റെ പുത്രന്മാരായിട്ട് മൂന്ന് പേരുണ്ടായി. അവരാണ് കൃതവീര്യൻ, കൃതൗജസ്, കൃതവർമാവ്, കൃതാഗ്നി ഇങ്ങനെ മൂന്നാൾക്കാരുണ്ടായി. കൃതവീര്യൻ്റെ പരമ്പരയിലാണ് കാർത്തവീര്യാർജുനൻ ജനിച്ചത്. ഇത് പറയാൻ വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞത്. ഈ കാർത്തവീര്യാർജുനൻ പുരാണത്തിൽ വളരെ പേര് കേട്ടവനും വിഖ്യാത വീര്യവാനും ഒക്കെ ആയിരുന്നു. അദ്ദേഹം ഭഗവാന്റെ തന്നെ അംശമായ ദത്താത്രേയനെ ഉപാസിച്ചു. ദത്താത്രേയനിൽ നിന്ന് വരങ്ങളൊക്കെ നേടി. നാല് വരങ്ങളാണ് കാര്യമായിട്ട് ആവശ്യപ്പെട്ടതും അദ്ദേഹത്തിന് കിട്ടിയതും. അതിലെ പ്രധാനമായിട്ടുള്ളത് എന്താ വെച്ചാൽ തനിക്ക് ആയിരം കൈ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചു. യുദ്ധമൊക്കെ ജയിക്കാൻ എളുപ്പമാണല്ലോ. ആയിരം കൈ, ആയിരം കൈകൾ നമ്മളെ സാധാരണ ലൗകികമായിട്ട് ആലോചിച്ച് ആയിരം കൈകൾ ഉണ്ടായാലല്ലേ ഭാരം എന്നതോ. ഈ ആയിരം കൈകളൊക്കെ എങ്ങനെ കൊണ്ടു നടക്കും? അപ്പം അത് അതാണ് ചില കഥകളൊന്നും വ്യാഖ്യാനങ്ങളൊന്നുമില്ല, കഥ അങ്ങനെ കേൾക്കുക അത്രയേ ഉള്ളൂ. അപ്പം ആയിരം കൈകൾ ഉണ്ടാവണമെന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് പറഞ്ഞത്, എനിക്ക് അധർമ്മത്തിൽ ഏതെങ്കിലും അധർമ്മവൃത്തിയിൽ താൻ പെട്ടുപോയാൽ സജ്ജനങ്ങൾ വന്ന് എന്നെ തടുക്കണം. അതൊരു അനുഗ്രഹമാണ്. അത് നല്ല ബുദ്ധി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. തൽക്കാലം കാമാവേശം കൊണ്ടോ ക്രോധം കൊണ്ടോ ഒക്കെ ഏതെങ്കിലും അബദ്ധം ചെയ്തു പോയാൽ അത് ശരിയല്ല എന്ന് പറഞ്ഞ് തടുക്കാൻ ആരെങ്കിലും ഉണ്ടാവണം. സജ്ജനങ്ങൾ വന്നിട്ട് തടുക്കണം. ഇതാണ് രണ്ടാമത്തെ വരം. ഇങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞു. മൂന്നാമതായിട്ട് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഉഗ്രമായ വിധം ഭൂമിയൊക്കെ ജയിച്ചിട്ട് തനിക്ക് അധികാരത്തോടു കൂടിയിട്ട് ധർമാനുസരണം രാജ്യം ഭരിക്കാൻ കഴിയണം. നാലാമതായിട്ട് പറഞ്ഞത് ശത്രുക്കളൊക്കെ യുദ്ധത്തിൽ വധിച്ച് പോരില്ലേ തന്നേക്കാൾ മേലെ വേറെ ഉണ്ടാവരുതെന്നുള്ള നില വരണം, കീർത്തിമാനാകണം. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ദത്താത്രേയനിൽ നിന്ന് വരമായി അദ്ദേഹം വരം യാചിച്ചു. അതൊക്കെ സാധിക്കുകയും ചെയ്തു. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോഴാണ് ഈ ആയിരം കൈകൾ ഉണ്ടാവുക തന്നെ പറയുന്നുണ്ട്, എല്ലാ സമയത്തും അല്ല. അങ്ങനെ അദ്ദേഹം ഉഗ്രമായ വിധികർത്ത ഈ ഏഴ് ദ്വീപുകളും ചേർന്ന ഭൂമി മുഴുവൻ ഭരിച്ചു എന്നൊക്കെ പറയും. ഇത് പുരാണത്തിലെടുത്ത ഒരു രസകരമായ സംഗതിയാണ്. പല കേമന്മാരായ രാജാക്കന്മാരെ പറ്റി പറയുമ്പോഴും അവർ ഈ ഏഴാഴികൾ ചേർന്ന ഭൂമി മുഴുവൻ ഭരിച്ചു എന്ന് പറയും. അതേസമയം ഇതുവർക്ക് തന്നെ സമകാലികരായ വേറൊരു പരമ്പരയുള്ള രാജാവ് ഇതേ കാലത്തുണ്ടാവും. ആലോചിച്ച് നോക്കിയാൽ ഇതേ ഇദ്ദേഹത്തിന് സമകാലികനായി നേരത്തെ പറഞ്ഞല്ലോ വേറെ രാജാക്കന്മാരുണ്ട്. അവരെ പറ്റി പറയുമ്പോൾ കീർത്തിമാന്മാരെ പറ്റി പറയുമ്പോഴൊക്കെ അവർ ഇതുപോലെ സപ്തദ്വീപുകൾ ചേർന്ന ഭൂമി മുഴുവൻ ഭരിച്ചു എന്ന് പറയും. അതൊക്കെയാണ് എന്താ പറയുക ഒരു അതിശയോക്തി എന്ന് വിചാരിക്കാറുണ്ട്. ഇതിനൊക്കെ വളരെയധികം യുക്തിയുക്തമായ വിശദീകരണങ്ങൾ സാധ്യമല്ലാത്ത വിധത്തിലാണ്. കാരണം ഇവരൊക്കെ കൂടി ഭൂമി മുഴുവൻ ഭരിച്ചിട്ടുണ്ട്, പിന്നെ മറ്റേയാളെന്താ ഭരിച്ചത്? അപ്പോൾ മേൽക്കോയ്മയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി പറയാൻ. ഇങ്ങനെയായിരുന്നു കാർത്തവീര്യാർജുനൻ്റെ സ്ഥിതി. കാർത്തവീര്യാർജുനൻ കൃതവീരൻ എന്ന് പറയുന്ന ഒരാളുടെ മകനാണെന്ന് വേറെ എന്താ പുരാണങ്ങൾ ദേവീഭാഗത്തിലൊക്കെ കീർത്തവീ കാർത്തവീര്യാർജുനൻ്റെ കഥ ഏകവീരൻ്റെ മകനായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ചില ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പ്രധാന കഥയെ സംബന്ധിച്ചിടത്തോളം ഗുണമോ ദോഷമൊന്നും ചെയ്യാത്ത കാര്യങ്ങളാണ്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുടെ അർത്ഥം. അദ്ദേഹം ഈ കാർത്തവീര്യാർജുനൻ എഴുന്നൂറ് മഖ മഖജയജ്ഞം നടത്തും. വലിയ വലിയ യജ്ഞങ്ങളൊക്കെ ചെയ്തു. അതിഗംഭീരമായ ദക്ഷിണയോടുകൂടിയാണ് ഇതൊക്കെ ചെയ്തത്. അവിടെ ഉണ്ടായിരുന്ന യജ്ഞസ്ഥലത്ത് സ്വർണം കൊണ്ടുള്ള യൂപങ്ങൾ, അതായത് ഈ ഹോമപാത്രങ്ങളൊക്കെ സ്വർണ്ണവും രത്നമൊക്കെ കലർന്നായിരുന്നു എന്നൊക്കെ കേമായിട്ട് പറയുന്നുണ്ട്. അവിടെ ദിവസവും ദേവന്മാരൊക്കെ വിമാനത്തിൽ വന്നിരുന്നു. ഗന്ധർവ അപ്സര സ്ത്രീഗണങ്ങളൊക്കെ വന്നിട്ട് അതിനെ സ്തുതിച്ചു. ദേവന്മാർ ദേവവാദ്യങ്ങളൊക്കെ കൊട്ടി അദ്ദേഹത്തെ ബഹുമാനിച്ചു. ഇങ്ങനെ കേമായിട്ട് പറയുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് അവർക്ക് അത്ര ഇത് കേമത്തുണ്ടായതാണ്. നാരദനത്തിൽ അദ്ദേഹത്തെ പറ്റി സ്തുതിച്ചു എന്നൊക്കെ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. അപ്പൊ നാരദാദി ദേവർഷികളാൽ സ്തുതിക്കപ്പെടാൻ തക്കവണ്ണം കേമനായിരുന്നു എന്നല്ല തമ്പുരാന്റെ വാക്ക് കേൾക്കാം. പത്തനങ്ങൾ തുരുത്തേഴും എഴുമീ ഊഴിയാകവേ നഗരാബ്ദികളോടൊത്തു വെന്നാൻ അനുഗ്രഹവിധിക്കവൻ ദ്വീപിലെ ഏഴിലും അവൻ പിന്നെ എഴുന്നൂറ് മഖങ്ങളും നൃപൻ മുറയ്ക്കു ചെയ്തെന്നു കേൾപ്പുണ്ടു ജനമേജയ. ആ മഹാബാഹുവിൽ യജ്ഞമൊക്കെയും ഭൂരി ദക്ഷിണം ഒക്കെ കാഞ്ചനയൂപാഠ്യം ഒക്കെ കാഞ്ചനവേദികൾ. യജ്ഞത്തിന്റെ വേദികളടക്കം ഉണ്ടാക്കിയത് സ്വർണം പതിച്ചിട്ടാണ്, അഥവാ സ്വർണം ഉണ്ടാക്കിയ വേദികളായിരുന്നു. ഒക്കെ വാനോർ വിമാനത്തിൽ വന്നിരുന്നത് മന്നവ നിത്യം ഗന്ധർവാപ്സര സ്ത്രീഗണ ശോഭിതമേറ്റവും. അവൻ്റെ ആജ്ഞ അവൻ്റെ യജ്ഞെ ഗന്ധർവൻ നാരദൻ പാട്ടുപാടിനാൻ. വീരതാ വീരദാസാത്മജൻ വിദ്വാൻ തന്മാഹാത്മ്യ അതിവിസ്മിതൻ. കാർത്തവീര്യാർജുനന്റെ വിസ് ഈ ക്രിയകളൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ അനൽപമായിരിക്കുന്ന ഐശ്വര്യം, അദ്ദേഹത്തിൻ്റെ വിഭൂതികളൊക്കെ കണ്ടിട്ട് നാരദൻ ഇങ്ങനെ പറഞ്ഞു. ഞാൻ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും ഈ കാർത്തവീരനെ പോലെ എൻ്റെ ഗതിക്കൊത്തവനായിട്ട് അദ്ദേഹത്തിന് തുല്യനായിട്ട് ആരും ലോകത്തില്ല എന്നൊക്കെയാണ് നാരദൻ്റെ പ്രശംസ. അദ്ദേഹം പറയാണ്, തീർച്ചയായും കാർത്തവീര്യൻ്റെ ഗതിക്കൊത്തില്ല മന്നവൻ യജ്ഞദാനശ്രുതത്തവോ വിക്രമങ്ങൾ വഴിക്കുക വില്ലും വാളും പരിചയമായി ദ്വീപിലേഴിൽ ദ്വീപ് ഏഴിലായവൻ. അദ്ദേഹത്തിന് എല്ലാം കൊണ്ടും യോഗ്യതയുണ്ടെന്ന് പറയാൻ, യജ്ഞം കൊണ്ടും ദാനം കൊണ്ടും തപസ് കൊണ്ടും ബാഹുവീര്യം കൊണ്ടും യുദ്ധസാമർഥ്യം കൊണ്ടുമൊക്കെയാണ്. വില്ലിലും വാളിലും പരിചയിലും ഒക്കെ അദ്ദേഹം സമർത്ഥനാണ്. ഞാൻ തേരേറി ചുറ്റിടും യോഗിൻ ദ്വീപിൽ കാണാം നിറയ്ക്കുക ഇല്ലാ ദ്രവ്യക്ഷയം ശോകമില്ലാ വിഭ്രാന്തി ഇല്ലിഹ ധർമാൽ പ്രജകളെ കാക്കും മഹാരാജന്റെ വൈഭവാൽ. അദ്ദേഹത്തിൻ്റെ വൈഭവം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പൗരന്മാർക്ക് പ്രജകൾക്ക് പ്രത്യേകിച്ച് യാതൊരു ക്ലേശവും ഉണ്ടായില്ല, ഒരു വിഷമമില്ല, ദ്രവ്യത്തിന് വിഷമമില്ല, ശോകം ഉണ്ടായിരുന്നില്ല, വിഭ്രാന്തി ഉണ്ടായിരുന്നില്ല. എൺപത്തയ്യായിരത്താണ്ടു കാലമിങ്ങ് നരാധിപൻ ഒക്കെയാണ് അത്ഭുതകരമായ കഥകൾ. എൺപത്തയ്യായിരം കൊല്ലം രാജ്യം ഭരിച്ചു. പലപ്പോഴും മുമ്പും പറഞ്ഞിട്ടുണ്ട്, പുരുഷൻ്റെ ആയുസ് നൂറാണ് എന്ന് വേദം തന്നെ പറയുന്നുണ്ട്, ശതായുർവൈ പുരുഷ എന്ന്. അപ്പോൾ ഇയാളൊരു മനുഷ്യനാണ്. ഈ മനുഷ്യനായ രാജാവ് എൺപത്തയ്യായിരം ആണ്ട് വാണു എന്നൊക്കെ ഉള്ളത് നമ്മളെങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ ഇതൊക്കെ ഒരു അതിശയോക്തിയായിട്ട് ഗണിച്ചാൽ മതി. അങ്ങനെ അല്ലെങ്കിൽ എൺപത്തഞ്ച് കൊല്ലത്തിന് എൺപത്തയ്യായിരം എന്ന് വിസ്തരിച്ച് പറയാവണം. കാരണം ഈ ആയിരം നൂറുകണക്കിനെന്നൊക്കെ പറയുന്നത് പലപ്പോഴും ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമായിട്ട് പറയുകയല്ല പുരാണങ്ങൾ ചെയ്യുന്നത്. അതായത് ഇദ്ദേഹം അങ്ങനെ ചെയ്തു തോന്നുന്നു. എൺപത്തയ്യായിരത്താണ്ടു കാലമിങ്ങ് നരാധിപൻ സർവരത്നാഢ്യ സമ്രാട്ടായി ചക്രവർത്തിത്വം എന്തിനാ അങ്ങനെ ചക്രവർത്തിയായിട്ട് ജനിച്ചു. ഇദ്ദേഹത്തെയാണ് പിന്നീട് പരശുരാമൻ വധിക്കുകയും ചെയ്യുന്നത്. ഇദ്ദേഹം മഹാകേമനായിരുന്നു. ഇദ്ദേഹത്തെ പറ്റി പല പുരാണങ്ങളിലും രസകരമായ പരാമർശങ്ങളുണ്ട്. ചിലതിൽ കുറെ വിസ്തരിച്ചിട്ടുണ്ട്, ചിലതിക്കിലെ. അപ്പൊ അതിപ്പോ ഈ Harivamsham പറയുമ്പോഴത്തേന് പഴയ പുരാണം പറയുന്നു വെച്ചാൽ അതിന് നമ്മളെ രസത്തിന് വേണ്ടി കൂടി നമ്മൾ പറയുന്നു. ഇദ്ദേഹം പണ്ട് ഒരു രേവാനദീൻ്റെ അടുത്തോ മറ്റോ ഒരു അനേക സ്ത്രീകളോടുകൂടി ജലക്രിയകൾ ചെയ്യുന്ന സമയത്ത് രാവണൻ ആ പുഴത്തീരത്ത്, ഏത് പുഴയാണ് കടലാണ്, അതൊക്കെ നിസ്സാര കാര്യമാണ്. അതായത് ഈ ജലാശയത്തിൻ്റെ തീരത്ത് രാവണൻ ഒരു പൂജയ്ക്ക് വേണ്ടി ഒരുക്കുകയായിരുന്നു. ചിലപ്പോൾ കുഞ്ചൻ നമ്പ്യാർ രസമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ ഇദ്ദേഹം ഈ നദിയുടെ താഴ്വാരത്തിൽ നല്ല മേലെ ഭാഗത്താണ് രാവണൻ ഇരിക്കുന്നത്, താഴെ ഭാഗത്ത് ഒഴുക്കിൻ്റെ താഴെ ഭാഗത്താണ് ഈ കാർത്തവീര്യാർജുനൻ വളരെ സുന്ദരികളായ യുവതികളോട് കൂടിയിട്ട് ജലക്രീഡ ചെയ്യാൻ. അപ്പോൾ ഇദ്ദേഹം എന്ന് വെച്ചാൽ ആയിരം കൈയുണ്ടല്ലോ. അപ്പോൾ ഈ ആയിരം കൈകളെ കൊണ്ട് ജലത്തിൻ്റെ പ്രവാഹത്തെ തടുത്ത് നിർത്തിയാണ്. തടുത്ത് നിർത്തിയപ്പോൾ മുമ്പോട്ടൊഴുകാതെ ജലം അവിടെ സ്തംഭിച്ചു നിന്നു. മാത്രമല്ല മേലിരിക്കുന്ന ഈ രാവണൻ്റെ അടുത്തേക്ക് വെള്ളം എരച്ച് കയറി. കാരണം വെള്ളം ഇങ്ങോട്ട് ഒഴുകാൻ ഇരുന്നപ്പോൾ മേലോട്ടേക്ക് വെള്ളം പൊങ്ങി. പൊങ്ങിയപ്പോൾ അതിനെപ്പറ്റി രസമായിട്ട് നമ്പ്യാർ പറയുന്നത്, വെള്ളപ്പെട്ട് നനഞ്ഞു തുടങ്ങി കാറ്റും മഴയും കാണാനില്ല, ഏറ്റം വന്നാൽ ഇത്ര വരാമോ എന്നൊക്കെ കുഞ്ഞു രസമായിട്ട് പറയുന്നുണ്ട്. വേലിയേറ്റാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുമോ, കാറ്റും മഴയും എന്താ ഇതിന് കാരണം എന്നറിയില്ല. അദ്ദേഹത്തിന് ആ പാടെ ദേഷ്യമൊക്കെ വന്ന് ഇതാരാ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം ഇറങ്ങി വന്നപ്പോൾ കണ്ടു ഈ കാർത്തവീരാർജുനൻ തൻ്റെ അഞ്ഞൂറോളം രണ്ട് കൈ രണ്ട് ഭാഗത്ത് അഞ്ഞൂറെന്ന് വിചാരിക്കാം. അപ്പം അതുകൊണ്ട് മേൽക്ക് മേൽക്ക് കൈ പടങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് തടഞ്ഞുകൊണ്ടാണ് എനിക്ക് വിഷമമുണ്ടായിരുന്നത്. അതുകൊണ്ട് ദേഷ്യം വന്നിട്ട് അവർ കേമനാണ്, പതിനാല് ലോകം ജയിച്ച ആളാന്നൊക്കെ ഭാവമുള്ള ആളാണ് രാവണൻ. അതുകൊണ്ട് നമ്പ്യാരെന്നെ പറഞ്ഞല്ലോ, പത്ത് മുതലയോ ഇരുപത് കൈകളും ശക്രനോടൊത്തൊരു വമ്പും പ്രതാപവും ഒക്കെയുള്ള ആളാണ്. അതുകൊണ്ട് ഇയാളെ ഒരു പാഠം പഠിപ്പിച്ചാൽ വിചാരിച്ചിട്ട് ഇദ്ദേഹത്തിനടുത്തേക്ക് വന്നു. ഈ കാർത്തവീര്യാർജുനാകട്ടെ സ്ത്രീകളോടുകൂടി ഇങ്ങനെ വിഹരിച്ചുകൊണ്ടിരിക്കുക. ഈ രാവണനെ കണ്ടുവെങ്കിലും കണ്ടു നടിച്ചത് പോലുമില്ല. ഇത്ര കേമനായിരിക്കുന്ന ആളാണ്, ആരെയും ഭയപ്പെടുത്തുന്ന ആളാണ് രാവണോ ലോകരാവണ പറയുന്നത്. അങ്ങനത്തെ രാവണനെ ലവലേശം പുതിയ ഭാഷ പറഞ്ഞാൽ മൈൻഡ് ചെയ്തില്ല അവസ്ഥ. സ്ത്രീകളുണ്ടായിരുന്നു, അവർക്കും ഇയാളെ കണ്ടിട്ട് പ്രത്യേകിച്ച് ഒരു ഭയമോ ഇതെന്താണ് ജീവി, ഒരു ജീവി ഇതാ വരുന്നു എന്നാണ് ചില സ്ത്രീകൾ പറഞ്ഞത്. ഇതെന്തൊരു ജീവിയാണിത് പത്ത് തലയൊക്കെ ആയിട്ട് എന്ന് പറഞ്ഞിട്ട് ചിലരെന്ത് ചെയ്യുന്നു, ഈ രാവണനെ കൈകൊണ്ട് എടുത്തു എന്നാണ്. സ്ത്രീകളാ എടുത്തതെന്ന് ആലോചിച്ച് പോകണം. ഇപ്പം കൈലാസമാനാടിയ വീരവീരനാണ്, ആരാണ് കൈത്തലത്തിൽ എടുത്തു. അപ്പോൾ ഒരുത്തി എടുത്തപ്പോൾ മറ്റവള് ഞാനും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചില ഈ പ്ലാസ്റ്റിക്കിൻ്റെയോ റബ്ബറിൻ്റെ ഒക്കെ പാവകളൊക്കെ കുട്ടികളൊക്കെ കൊണ്ട് കൊണ്ട് കൈമാറില്ല, അതേപോലെ ഇയാളെ കൊണ്ട് കൈമാറി കളിച്ചു എന്നാണ്. അപ്പം സ്ത്രീകൾക്ക് തന്നെ ഇത്ര വില ഉണ്ടായിരുന്നു കാർത്തവീര്യാർജുനൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇയാളെ തട്ടി കളിച്ചു ഇയാൾ അദ്ദേഹം പിടിച്ച് മുക്കി. അവസാനം കുളിച്ചു പോകുന്ന സമയത്ത് ഈ കാർത്തവീര്യാർജുനൻ തൻ്റെ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാന്നൊക്കെ ഉള്ള അഭിപ്രായത്തിൽ രാവണൻ എടുത്തിട്ട് തൻ്റെ കക്ഷത്ത് വെച്ച് ഇറുക്കി കളഞ്ഞു എന്നാണ്. ആ കാർത്തവീര്യാർജുനൻ യോഗ്യത പത്ത് തല ഇരുപത് കൈയൊക്കെ ആളാണ്. വെച്ചാൽ കണ്ടു എന്നടിച്ചില്ല അർത്ഥം. നിസ്സാരനായ ഒരു പാവക്കുട്ടിയെ ഇങ്ങനെ എടുക്കുന്ന പോലെ എടുത്ത് കക്ഷത്ത് ഇറുക്കി കൊട്ടാരത്തിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനത്തെ ഒരു വിചിത്ര ജീവിനെ അദ്ദേഹത്തിന് ഇങ്ങനെ താഴെ ഇട്ടു. സിംഹാസനം ഇരിക്കുന്ന സമയത്ത് ഈ കാർത്തവീര്യാർജുനൻ ഈ രാവണനെ താഴെ ഇട്ടു. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബൊമ്മയും കാണിടുന്ന പോലെ നിർത്തും. അപ്പോൾ കുട്ടികളൊക്കെ അടുത്തു നിന്ന് അപ്പോൾ ബഹളായി. ബഹളായപ്പോഴാണ് കാർത്തവീര്യാർജുനൻ ഇതെന്താ സൂക്ഷിച്ച് നോക്കി. അപ്പം അതുപോലെ കണ്ടില്ല എന്നടിച്ചു. രാവണാന്ന് മനസ്സിലായപ്പോൾ പറഞ്ഞു, ഞാനിത് അറിഞ്ഞില്ല കേട്ടോ, അങ്ങ് എങ്ങനെ ഇവിടെ വന്ന് വിട്ടു എന്ന് ചോദിച്ചു. രാവണൻ്റെ അഹങ്കാരം മുഴുവൻ തീർത്തു. രാവണൻ പറഞ്ഞു, ഏതായാലും സമ്മതിക്കുന്നു, നമുക്ക് സൗഹൃദത്തിലാവാന്ന് പറഞ്ഞു. കാരണം ഒരാൾ കരുത്തനാന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ യുദ്ധത്തിന് പോയിട്ട് കാര്യമില്ല, സഖ്യം ഉണ്ടാക്കുക നല്ലത്. അങ്ങനെ കാർത്തവീര്യാർജുനായി സഖ്യം ചെയ്തു എന്നൊക്കെയുള്ള കഥകളൊക്കെ ഉണ്ട്. അതായത് രാവണനെ അയാളെ തോൽപ്പിച്ചു എന്നുള്ള കഥ പ്രഖ്യാതമാണ്. പല പുരാണങ്ങളിലും ഇത് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ചിലതിക്കിൽ നേരത്തെ പറഞ്ഞ വിസ്തരിച്ചിട്ടൊക്കെയാണ്, ചിലതിക്കിൽ അത്ര വിസ്തരിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അവനത്രേ യജ്ഞപാലൻ ക്ഷേത്രപാലനുമാണവൻ, മഴയ്ക്ക് പർജന്യനുമായി യോഗിതത്വം താലെ അർജുനൻ. ഞാൻ തഴമ്പ് കലർന്നേഴിടും ആയിരം കൈയിനാലവൻ സഹസ്രം രശ്മിയാൽ ശാരദ അർക്കൻ പോലും ജ്വലിക്കയാം. അയാൾ സൂര്യനെ പോലെ, സൂര്യനായിരിക്കുന്ന രശ്മികളുണ്ടല്ലോ, അതേപോലെ ഈ കൈകളെ കൊണ്ട് അദ്ദേഹം ജ്വലിക്കുന്നവനാണ്. വർഷത്തിൽ കടലിൽ കടലിനുള്ളോര് ഊക്കുമാ കമലേക്ഷണൻ കളിയാൽ കൈകളിൽ താങ്ങി മേൽപോട്ടാക്കി ഒഴുക്കിനാൻ. ആ കഥകളൊക്കെയാണ് നേരത്തെ പറഞ്ഞത്. തൻ്റെ കൈത്തലം കൊണ്ട് വെള്ളമൊക്കെ വെച്ചിട്ട് വെള്ളം തേവിയിട്ട് മേലോട്ടാക്കി താഴേക്ക് ഒഴുകിപ്പോകുന്നതിനെ മേലോട്ടാക്കി ഞാൻ. അവൻ കളിച്ചിട്ടിളക്കി നുരപ്പൂമല ചാർത്തിയും തിരമാല അലഞ്ഞിട്ടു ശങ്കിച്ചെത്തുന്നു നർമ്മദ. അയാളെ പേടിച്ചിട്ട് നർമ്മദാനദി നേരത്തെ പറഞ്ഞല്ലോ, രേവാന്ന് നർമ്മദ എന്നൊക്കെ പേരുണ്ട്, പല പേരുകളും ഒരു നദിക്കുന്നുണ്ട്. അവൻ ഓരായിരം കയ്യാൽ കടലിട്ടു കലക്കവേ പേടിച്ചൊളിച്ചനങ്ങാതെ പാതാളം ബുക്കുദാനവർ. അസുരന്മാരൊക്കെ പേടിച്ചിട്ട് പാതാളത്തിൽ പോയിരുന്നു കളഞ്ഞു. ഇങ്ങനെയൊക്കെ ഇതെല്ലാം പറയാണ്. ഈ ഇദ്ദേഹം കട കൈകൊണ്ടിങ്ങനെ വെള്ളത്തിൽ കടഞ്ഞിട്ട് തിരമാലകളുടെ ഒരു ഇളക്കത്തിനുണ്ടാക്കിയപ്പോൾ അമൃതം ഉത്ഭവിക്കുമെന്ന് വിചാരിച്ചിട്ട് ആൾ ഭയന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ ഗർഭിഷ്ഠനെ. അങ്ങനെയുള്ള ദിക്കിലാണ് രാവണനെത്തിയത്. ആ രാവണൻ അദ്ദേഹം തോൽപ്പിച്ചതാണ്. തോൽപ്പിച്ചു മാത്രമേ ഇവിടെ പറഞ്ഞുള്ളൂ. മയക്കി വലിയ അല്ലങ്കാതീശ രാവണനെ ബലാൽ തോൽപ്പിച്ചു, മാഹിഷ്മതിയിൽ കൊണ്ടു കൊണ്ടാക്കി കെട്ടിയിട്ടുതേ എന്ന് പറയുന്നത്. രാവണനെ കെട്ടിയിടുക ചെയ്തത്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ രാവണന്റെ പിതാ പിതാമഹനായ പുലസ്ത്യൻ വന്നിട്ട്, പുലസ്ത്യനാണല്ലോ രാഷ്ട്രമാർക്ക് പിതാമഹൻ, അപ്പോൾ അദ്ദേഹം വന്നിട്ട് രാവണനെ വിട്ടുകൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് വിട്ടുകൊടുത്തത്. ഇങ്ങനെയൊക്കെ അത്ഭുതകരമായ കഥകളൊക്കെയാണ് കാർത്തവീര്യാർജുനൻ. പക്ഷെ ഇതൊക്കെയാണെങ്കിലും അദ്ദേഹത്തിനോട് ആ വരൻ പറയുന്നതിന് പറഞ്ഞില്ല, അധർമ്മം ചെയ്താൽ സജ്ജനങ്ങളൊന്ന് തടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടില്ല. അധർമ്മം ചെയ്താൽ അദ്ദേഹത്തിന് നാശം ഉണ്ടാവും, ച്യുതി ഉണ്ടാവും എന്ന് അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കാലം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ഇദ്ദേഹം പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഒരിക്കലൊരു വലിയ കാട്ടുതീ, ഒരു തീ ഉണ്ടാക്കി. ആ തീയിൽ വസിഷ്ഠൻ്റെ ആശ്രമം കൂടി ദഹിച്ചു പോയി. അതാണ് വലിയ പ്രശ്നം ഉണ്ടായത്. അതായത് ഇദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അഗ്നി ഭഗവാൻ വന്നിട്ട് സ്വരൂപത്തോടു കൂടി വന്നിട്ട് ഇദ്ദേഹത്തോട് ഭൂമിക്ക് യാചിച്ചു. അത് ഏഴ് ദ്വീപും ഭിക്ഷയായി കൊടുത്തു എന്നാണ്. കാരണം ഏഴ് ദ്വീപുകൾക്ക് അധിപതിയായിരുന്നു, ഏഴ് സമുദ്രത്തിനും ഏഴ് ദ്വീപുകൾക്ക് അധിപതിയായിരുന്നു ഈ കാർത്തവീര്യാർജുനൻ. അപ്പം അങ്ങനെ ദക്ഷിണയായിട്ട് കൊടുത്തു.
അങ്ങനെ കൊടുത്തു. അപ്പം അഗ്നിക്കാണല്ലോ കൊടുത്തത്, അഗ്നി അതിനൊക്കെ ഭക്ഷിച്ചു എന്നർത്ഥം, തീ പിടിച്ചു എന്ന് വിചാരിക്കാന്ന്. അഗ്നി എന്ത് ചെയ്തു? അവിടെ എല്ലാ വസ്തുക്കളും ജ്വലിപ്പിച്ചു. ജ്വലിപ്പിക്കാൻ തുടങ്ങിയ കൂട്ടത്തിലാണ് ഈ വസിഷ്ഠൻ്റെ ആപവൻ എന്ന് കൂടി പേരുണ്ട് വസിഷ്ഠന്. വസിഷ്ഠൻ്റെ കഥകളൊക്കെ അത്ഭുതകരമായ കഥകളൊക്കെ നേരത്തെ നമ്മൾ മഹാഭാരത ഭാഗത്ത് കണ്ടിട്ടുണ്ട്. ആ വസിഷ്ഠൻ്റെ ആശ്രമം മുഴുവൻ ചാമ്പലായിപ്പോയി. പക്ഷെ വസിഷ്ഠനൊന്നും പറ്റിയില്ല. അദ്ദേഹം ക്രോധിച്ചു, പറഞ്ഞു, എടോ ഹൈഹ, ഈ കാർത്തവീര്യാർജുനോട് പറയാൻ, ഹേഹയവംശത്തിൽ ജനിച്ച ആളാണല്ലോ, നീ എന്തുകൊണ്ടാണ് അഗ്നിയിൽ നിന്ന് എൻ്റെ ആശ്രമത്തെ ഒഴിവാക്കാണ്ടിരുന്നത്? അഗ്നിയോട് പറയേണ്ടിയിരുന്നില്ലേ എന്നർത്ഥം. ബാക്കിയൊക്കെ ഭക്ഷിക്കാവൂ, തീ പിടിപ്പിക്കാവൂ പറയണ്ടേ, അത് പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് നിന്റെ അഹങ്കാരത്തിന് നിനക്ക് ഒരിക്കലും ഇതിന് പ്രതിഫലം ഉണ്ടാവും. ഈ അഹങ്കാരം നശിപ്പിക്കാൻ തക്കോണം ഒരു തന്നെ ഉണ്ടാവും. അദ്ദേഹം മഹാ ജാമദഗ്നായിരിക്കും. ജാമദഗ്നി എന്ന് പറഞ്ഞാൽ ജമദഗ്നിൻ്റെ പുത്രൻ. അതൊക്കെ നേരത്തെ പ്രഭാഷണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സത്യവതി എന്നുള്ള കന്യക ഋചീകൻ കല്യാണം കഴിച്ചു. ഋചീകൻ്റെ മകനായിട്ട് ജമദഗ്നി ഉണ്ടായി. ജമദഗ്നിൻ്റെ പുത്രനായിട്ട് രേണുകയിൽ സാക്ഷാൽ ഭഗവാന്റെ ആവേശാവതാരമായിട്ടാണ് പരശുരാമൻ ഉണ്ടായത്. ആ പരശുരാമൻ നിന്റെ അഹങ്കാരമൊക്കെ തീർക്കുന്നു പറയുകയും ചെയ്തു. അതൊക്കെയാണ് പിന്നെ ഉണ്ടായത്. ഈ ജമദഗ്നിയുടെ ആശ്രമത്തിൽ വന്നിട്ട് ഒരു പശുവിനെ മോഷ്ടിച്ചു. പശുവിനെയും കുട്ടിയൊക്കെ മോഷ്ടിച്ചു. അതിൻ്റെ ക്രോധം കൊണ്ട് പരശുരാമൻ അവിടെ ചെന്നിട്ട് കാർത്തവീര്യാർജുനെ വധിച്ചു. കാർത്തവീര്യാർജുൻ്റെ മക്കളൊക്കെ വന്നിട്ട് ജമദഗ്നിയെ പിന്നെ വധിച്ചു. ഇങ്ങനെ പ്രതികാരത്തിൻ്റെ കഥകളൊക്കെ ഉണ്ട്. അതൊന്നും പക്ഷേ ഇവിടെ അങ്ങനെ വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. ഇവിടെ കാർത്തവീര്യാർജുന പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് കഥ. പരശുരാമൻ്റെ വിക്രമങ്ങളൊന്നും പറയല്ല എന്നർത്ഥം. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, ഈ വലിയ തീപ്പ് തീപിടുത്തമൊക്കെ ഉണ്ടായി, യുദ്ധമൊക്കെ ഉണ്ടായാലോ, അതിന് ഈ കാർത്തവീര്യാർജുൻ്റെ മക്കളിൽ അഞ്ച് പേരെ പിന്നെ ശേഷിച്ചുള്ളൂ. ഇതിൽ നൂറ് മക്കളുണ്ടായിരുന്നു. അതിൽ ചാകാതെ ശേഷിച്ചത് അഞ്ചാളേ ഉള്ളൂ. അവരുടെ പേരാണ് ശൂരൻ, ശൂരസേനൻ, ധൃഷ്ടോക്തൻ, കൃഷ്ണൻ, യജധ്വജൻ എന്ന് അഞ്ചാളുകളാണ്. അതിൽ യജധ്വജൻ ആണ് പിന്നീട് അവന്തിയിലെ രാജാവായത്. അദ്ദേഹം മഹാനായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ജയധ്വജൻ്റെ മകനായിട്ട് താലജംഘനുണ്ടായി. എന്നിട്ട് ആ വംശത്തിൽ കാർത്തവീര്യാ കാർത്തവീര്യാർജുനൻ പരശുരാമൻ കൊല്ലപ്പെട്ടു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പം അതിൽ ഒരാളാണ് വൃഷൻ. ആ വൃഷന്റെ വംശക്കാരെയാണ് വൃഷ്ണികൾ എന്ന് പറയുന്നത്. ഭഗവാനൊക്കെ വൃഷ്ണി, കൃഷ്ണൻ വൃഷ്ണി വംശജനാണ്. അതുകൊണ്ടാണ് വാർഷ്ണയൻ എന്നൊക്കെ പറയുന്നത്. ഇത് നേരത്തെ പ്രാവശ്യം നമ്മൾ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, യദുവംശം പല വിഭാഗങ്ങളായിട്ട് അന്ധകന്മാർ, വൃഷ്ണികൾ എന്നൊക്കെ പറഞ്ഞ് തിരിയും. അങ്ങനെ ഉള്ള വംശത്തൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കഥകളൊക്കെ ഇവിടെ പറഞ്ഞു വെച്ചത്. അപ്പം ഇങ്ങനെ അതിൽ ആ വൃഷ്ണികളുണ്ടായി. യദുവിൻ്റെ വംശക്കാരെല്ലാം തന്നെ യഥാർത്ഥത്തിൽ എന്താണ്? യാദവന്മാരാണ്. ഹൈഹേരും ഹേഹേന്മാരും ഒക്കെ ഈ ഹേഹേൻ്റെ വംശത്തിൽപ്പെട്ടതാണ്. അപ്പോൾ വലിയ വിപുലമായൊരു വംശമാണ് യദുവംശം. നേരത്തെ പറഞ്ഞല്ലോ യദുവിൻ്റെ മക്കളെ പറ്റി പറഞ്ഞു, അവരൊക്കെ യാദവന്മാരാണ്. ആ യദുവംശത്തിലെ പല ഉപവിഭാഗങ്ങളുണ്ടായിട്ട് വൃഷ്ണികൾ, അന്ധകന്മാർ എന്നൊക്കെ ഉണ്ടായി. ഭാഗവതത്തിലൊക്കെ പല ദിക്കിലും കാണാം വൃഷ്ണി അന്ധകന്മാർ എന്നുള്ള പ്രയോഗം കാണാം.
പിന്നീട് പറയേണ്ടത് ക്രോഷ്ടാവിൻ്റെ വംശത്തെ പറ്റി ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി. ഇനിയിപ്പോൾ വൃഷ്ണി വംശത്തിനെ പറ്റി പറയാം. ആ വൃഷ്ണികൾ ഇപ്പോൾ പറഞ്ഞല്ലോ, യാദവന്മാരിൽ ഈ വൃഷനാണ് ഉണ്ടായിരുന്നത്. വൃഷന്റെ വൃഷണൻ്റെ വംശക്കാരാണ് വൃഷ്ണികൾ. അവരുടെ അതാണ്. പിന്നെ മധു എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് മധുകന്മാർ എന്ന് പറയുന്നത്. ഇങ്ങനെ ഉള്ള വംശങ്ങൾ പറയുക അത് വളരെയധികം സുദീർഘമായി പറഞ്ഞാൽ കേൾക്കാനും ഓർമ്മിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് അവിടെ പറഞ്ഞു വെച്ചു. ഇനി വൃഷ്ണി വംശത്തെ വർണ്ണിക്കുകയാണ് അടുത്ത അധ്യായത്തിൽ ചെയ്യുക. ഇവരൊക്കെ കഥ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഉറപ്പിച്ച ശേഷം മുമ്പോട്ട് പോകാം. അത്രയൊക്കെ അതിൽ മൂലഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളൂ. ഇത് കുറേ കഴിയുമ്പോൾ കൃഷ്ണാവതാരം ഒക്കെ എത്തിക്കഴിഞ്ഞാൽ കൃഷ്ണൻ്റെ ബാലലീലകൾ, മഹാഭാരതത്തിൽ കൃഷ്ണൻ്റെ ഐശ്വര്യങ്ങളായ കഥകൾ, അതായത് ദൈവിക ഭാവത്തിലുള്ള കഥകൾ താരതമ്യേന കുറച്ചേ ഉള്ളൂ. അതൊക്കെ വിസ്തരിക്കുകയാണ് യഥാർത്ഥത്തിൽ Harivamsam ചെയ്യുന്നത്. അവിടെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ബാലലീലകൾക്കോ ഭാഗവത പ്രസിദ്ധമായ കഥകൾക്കൊന്നും മഹാഭാരതത്തിൽ വലിയ സ്ഥാനം കൊടുത്തിട്ടില്ല. ആ കഥകളൊക്കെയാണ് ഇനി വിസ്തരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഈ വൃഷ്ണിവംശത്തിൻ്റെ ഉത്ഭവം പറഞ്ഞിട്ട് അവിടെ നിർത്തുകയാണ്. ഇനി വൃഷ്ണി വംശത്തിലുണ്ടായ ആൾക്കാർ, അതിന് ശൂരസേന ഉണ്ടായത്, ശൂരസേൻ്റെ മകനായിട്ട് ധാരാളം ആൾക്കാർ, അതിൽ വസുദേവൻ്റെ പുത്രനായിട്ട് ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ചു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഉപക്രമങ്ങളൊക്കെ. ഇതൊക്കെ ഉപക്രമങ്ങളാണ് വാസ്തവത്തിൽ, സുദീർഘമായ ഉപക്രമമാണ്. അതൊക്കെയാണ് മുപ്പത്തിനാല് മുപ്പത്തിനാലൊക്കെ ഇനി പറയാനുള്ളത്. അത് നമുക്ക് സാവകാശത്തിൽ പിന്നീട് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.